ബാക്ക്ഗ്രൗണ്ട് കണ്ട.
ഉം. അത് ക്യാമറാമാനോൻ എടുത്തത് കൊണ്ട്.
എന്നാ എടുക്ക്. മക്കൾ ഇവിടെ നിന്ന് മക്കൾ.
അയ്യേ, പേടിത്തൂറി പേടിത്തൂറി.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ ദാ നാല് മണിയായിട്ടേ ഉള്ളേ. നാല് മണിക്ക് തന്നെ എഴുന്നേറ്റ് ദാ പൈസ നുള്ളിപ്പറക്കിക്കൊണ്ടിരിക്കുക ചില്ലറകൾ. അതെന്തിനാന്ന് വെച്ചാൽ ഇന്നാണ് നമ്മൾ ചക്കുളത്തുകാവിൽ അമ്പലത്തിൽ പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും രാവിലെ ദാ എൻ്റെ കുട്ടി വരെ എഴുന്നേറ്റ് ദാ വന്ന് നിൽക്കുന്നു, അമ്മ അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞ്. ഞങ്ങൾ പോയി വിളിച്ചപ്പോഴേ എഴുന്നേറ്റ് കേട്ടോ. ബാ നീലൂസേ അമ്പലത്തിൽ പോണ്ടേന്ന് ചോദിച്ചപ്പം ചാടി എഴുന്നേറ്റിരുന്ന് പറഞ്ഞു, ബാ അമ്മ പോവാം അമ്പലത്തിൽ പോവാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നീലൂട്ടന് കുടിക്കാനുള്ള വെള്ളം അവൻ്റെ ബോട്ടിലിൽ, വാട്ടർ ബോട്ടിലിൽ എടുക്കുക കേട്ടോ. നമുക്ക് വെള്ളം ഞാൻ കൊണ്ടുപോകുന്നില്ല, കാര്യം എനിക്ക് ചുമക്കാൻ വയ്യ. അതുകൊണ്ട് നീലൂട്ടന് അത്യാവശ്യമാണെങ്കിൽ വെള്ളം കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെയും എഴുന്നേറ്റ് വന്ന ആൾ വീണ്ടും വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ദാ ഈ ഒരു ഡ്രസ്സാണ് ഇടുന്നത്. നീലൂട്ടൻ ഈ ഒരു ടീഷർട്ടും ഒരു നിക്കറുമാണ് ഇടുന്നത്, ഒരു ജീൻസിൻ്റെ നിക്കറ്. കാര്യം നല്ല മഴയാട്ടോ. ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ തൊട്ട്, ഞാൻ കുളിക്കാൻ കയറിയപ്പോൾ തൊട്ട് നല്ല മഴയാണ്. ചേട്ടായി അവിടെ പല്ലൊക്കെ തേച്ചോണ്ട് നിൽപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാന്ന് തോന്നുന്നു ഈ അഞ്ച് നാല് നാലരയ്ക്കൊക്കെ പല്ല് തേപ്പും കുളിയൊക്കെ നടത്തുന്നത്. ഈ അല്ലാത്ത ദിവസങ്ങളിൽ ഈ സമയത്തൊക്കെ പോത്ത് പോലെ കിടന്നുറങ്ങുമായിരിക്കും. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനലിൽ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയൊരു ഓപ്ഷനും കൂടി നമ്മൾ എനേബിൾ ആക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഷോപ്പിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ. അപ്പോൾ എനിക്കിനി പ്രോഡക്ട്സിൻ്റെ, ഞാൻ വാങ്ങിക്കുന്ന പ്രോഡക്ട്സിൻ്റെ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന പ്രോഡക്ട്സിൻ്റെ ലിങ്ക് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു ചുരിദാറിൻ്റെ ലിങ്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ലിങ്ക് ഞാൻ ഇതിൽ ഇവിടെ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ കയറി വാങ്ങിക്കാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് പാർട്ടിക്കും ഫങ്ഷൻസിനും ഒക്കെ ഇടാൻ പറ്റുന്ന ഷോളും പാൻറ്റും എല്ലാം വരുന്ന ഒരു ചുരിദാർ സെറ്റാട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡായിട്ടത് കാണിച്ചു തരാം ഈ ഒരു ചുരിദാർ. ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ, ഇന്നത്തെ വിശേഷ ദിവസം എന്ന് പറയുന്നത് നീലൂട്ടന് പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. കാര്യം നീലൂട്ടൻ്റെ പറ ദിവസമായിരുന്നു കേട്ടോ. നീലൂട്ടനെയും കൊണ്ട് പൈസ നാണയത്തൊട്ടുകൾ വെച്ചിട്ട് പറയിടിപ്പിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ നേർച്ചയായിരുന്നു ചക്കുളത്തുകാവിൽ അമ്പലത്തിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്യിക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് നമുക്ക് സമയം കിട്ടി അങ്ങനെ പോവാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് എൻ്റെ ചുരിദാറിൻ്റെ ഒരു ഫുൾ എന്താ പറയുക വിഷ്വൽ എന്ന് പറയുന്നത്. ഷോളും പാൻറ്റും ഒരു ടോപ്പും വരുന്നതാണ്. മൂന്ന് ഐറ്റംസും വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ റെഡും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ദാ തുണി പൊക്കി കാണിക്കുകയൊന്നും അല്ല കേട്ടോ, ഇവിടെ പോക്കറ്റ് ഉണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരുക പാൻറ്റിന്. അപ്പോൾ ചേട്ടൻ എന്നെ നോക്കുന്നുണ്ട് കേട്ടോ, ഇവളെന്ത് ഈ തുണി പൊക്കി കാണിക്കുന്നതെന്നൊക്കെ. അപ്പം ഞാൻ പറയുമായിരുന്നു, ഞാൻ തുണി പൊക്കിയൊന്നും കാണിക്കുകയല്ല, ഞാൻ എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റ് കാണിച്ചു കൊടുത്തതെന്ന് പറയാമായിരുന്നു. ഞങ്ങൾ അങ്ങനെ റെഡി ആവുക കേട്ടോ. ഞാനും നീലൂട്ടനും ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. പക്ഷേ ഒരേ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് മഴ കാരണം കേട്ടോ. മഴയത്ത് എങ്ങനെ പോകും എന്നുള്ളതാണ്. അപ്പോൾ ആറേ മുക്കാലിനാണ് നമ്മളുടെ ട്രെയിന്. നമ്മൾ തിരുവല്ല ഇറങ്ങും. തിരുവല്ല ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിന് ചക്കുളത്തുകാവിലോട്ട് പോകും. അപ്പോൾ അമ്മ നേരെ അങ്ങ് ചക്ക അമ്പലത്തിൽ വന്നേക്കാമെന്ന് പറഞ്ഞ്. ഞങ്ങളങ്ങനെ മഴയത്ത് എങ്ങനെയൊക്കെയോ നനയാതെ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴേ ട്രെയിൻ അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നതൊരു ആറ് മുപ്പത്തി ആറോ ആറ് നാൽപ്പതങ്ങാൻ എന്തോ ആയി, സംതിങ് ആയി. അപ്പോൾ എന്തായാലും ട്രെയിൻ അവിടെ കിടപ്പുണ്ടായിരുന്നു. നമ്മൾ ശബരി ശബരി എന്ന് പറയുന്ന ട്രെയിനുണ്ടല്ലോ, അതിനായിരുന്നു പോകുന്നത്. അപ്പോൾ അതവിടെ കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ വന്നു. അപ്പോൾ സീറ്റൊക്കെ ഉണ്ടായിരുന്നു, കൺഫേമൊക്കെ ആയിട്ടുണ്ടായിരുന്നു രാവിലെ ആയപ്പോഴേ സീറ്റ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഒന്നാമത് എനിക്ക് ബസ് പറ്റത്തില്ല, ബസ് ഒട്ടും എനിക്ക് പറ്റത്തില്ല, ഞാൻ വാൾ വയ്ക്കും. പിന്നെ ട്രെയിൻ വലിയ കുഴപ്പമില്ല, അത് പകൽ ടൈമിലാണെങ്കിൽ എനിക്ക് വലിയ പ്രശ്നമില്ല. ഇതിപ്പം വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ, വെളുപ്പിനെ എഴുന്നേൽക്കുന്നതോ അതും പ്രശ്നമാണ് എനിക്ക്. എനിക്ക് വാൾ വയ്ക്കാനുള്ള ടെൻഡൻസി വരും. പക്ഷേ ഇന്നെന്തോ ദൈവഭാഗ്യത്തിന് ടെൻഡൻസിയൊക്കെ വന്നെങ്കിലും എനിക്ക് ഞാൻ വാൾ വെച്ചില്ല കേട്ടോ, പിടിച്ച് നിന്നു. എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു കേട്ടോ എനിക്ക്, എന്തുവാന്നറിയത്തില്ല. എനിക്ക് ദൈവം സഹായിച്ച്, ചക്കുളത്തമ്മ സഹായിച്ച് എനിക്ക് അമ്പലത്തിൽ കയറി തൊഴുതിട്ട് ഇറങ്ങുന്നവരെയും എനിക്ക് തലവേദനയോ അങ്ങനെയൊന്നും വന്നില്ല. ഈ ഒരു ഛർദിലിൻ്റെ അത് യാത്ര ചെയ്യുമ്പോൾ എനിക്ക് അല്ലേലും ഉള്ളതാന്നേ. അങ്ങനെ ഞങ്ങളിതാ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ശരിക്കും നമ്മൾ വീട്ടിലോട്ട്, അടൂർ വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ ഇറങ്ങേണ്ടത്. അതായത് നമ്മൾ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഇവിടെയാണ് ട്രെയിൻ ഇറങ്ങുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ അല്ല ഇറങ്ങുന്നത്, നമ്മൾ അമ്പലത്തിൽ പോയിട്ടാണ് വീട്ടിലോട്ട് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇറങ്ങുന്നില്ല, നമ്മൾ തിരുവല്ലേ ഇറങ്ങുന്നുള്ളൂ. നീലൂട്ടൻ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കായംകുളം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു. പിന്നെ അടുത്തത് മാവേലിക്കര റെയിൽവേ സ്റ്റേഷനായി. മാവേലിക്കര റെയിൽവേ സ്റ്റേഷൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര കുറേ കാര്യങ്ങൾ നൊസ്റ്റു അടിച്ചു കേട്ടോ. ഒരുപാട് ഓർമ്മകളുള്ള സംഭവം. പിന്നെ നമ്മളുടെ എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യം നടന്നതും ഒക്കെ ഇവിടെ വെച്ചാണ്. അത് ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയുന്നൊന്നുമില്ല.
അങ്ങനെ മാവേലിക്കര മാവേലിക്കര റെയിൽവേ സ്റ്റേഷനൊക്കെ കണ്ടപ്പോഴത്തേനും എനിക്ക് ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു ഗൈസ്, അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങളിതാ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ട് ഇനി ഇവിടെ നിന്ന് എങ്ങനെ പോകണം, എവിടോട്ട് പോകണം എന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ ഒരു ഓട്ടോ മാമനോട് ചോദിച്ചു, ഇവിടുന്ന് ചക്കുളത്ത് പോകാനുള്ള ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ തിരുവല്ല ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കി കേട്ടോ. അൻപത് രൂപയായിരുന്നു ഓട്ടോ ചാർജ്. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡ് വരെ പോകുന്നതിന് അൻപത് രൂപയായി കേട്ടോ. അപ്പോൾ ഈ ഒരു മാമൻ്റെ ഓട്ടോയിലായിരുന്നു പോയത്. ഞങ്ങളങ്ങനെ ഓട്ടോയൊക്കെ പിടിച്ച് ബസ് സ്റ്റാൻഡിലൊക്കെ ചെന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എടത്വ ബസ്, ഈ ഓട്ടോ മാമൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എടത്വ ബസ്സിൽ കയറിക്കഴിഞ്ഞാൽ ചക്കുളത്തുകാവിൽ അവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് കൂടെ പോ പോകുന്നത്, അവിടെ ഇറങ്ങാമെന്ന്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാമായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ പണ്ട് പോ പണ്ടല്ല, നീലൂട്ടനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പം അഞ്ച് മാസം ആറ് മാസം എന്തോ ആയപ്പോഴാണ് ഞാൻ ലാസ്റ്റ് ചക്കുളത്തുകാവിൽ പോകുന്നത്. അത് അമ്മയും ഞാനും ചേട്ടായും കൂടെ ആയിരുന്നു പോയത്. പിന്നെ നീലൂട്ടൻ ജനിച്ചു കഴിഞ്ഞിട്ട് ഇതാ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പം ഞാൻ എനിക്ക് വഴിയും ഒക്കെ ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ ആദ്യമായിട്ട് പോകുന്ന ഒരാളെങ്ങനെ അതേപോലെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരുവല്ല തിരുവല്ല ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾക്കൊരു ബസ് കിട്ടി. എന്തായാലും പത്ത് മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ ഞങ്ങളവിടെ എത്തിയപ്പം. പത്ത് മണിയായി അമ്പലത്തിലെത്തിയപ്പം. അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ ഇറങ്ങി ചക്കുളത്തുകാവിൽ എത്തി. അപ്പോഴത്തേനും അമ്മയും എൻ്റെ മാമനും കൂടെ വന്നിട്ടുണ്ടായിരുന്നേ, മധുമാമനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും അവർ രണ്ടുപേരും ശരിക്കും പറഞ്ഞാൽ എട്ട് എട്ടര ഒമ്പത് മണിക്ക് എങ്ങാണ്ട് വന്ന് അവിടെ ഇരിക്കുവാ കേട്ടോ. അവർ നേരത്തെ വന്ന്. ഞങ്ങളുടെ ട്രെയിന് ശരിക്കും പറഞ്ഞാൽ ലേറ്റായിരുന്നു, ഒരുപാട് ലേറ്റായിട്ടാണ് വന്നത്. അതാ ഇത്രയും താമസിച്ചത്. പത്ത് മണിയായി അമ്പലത്തിലെത്തിയപ്പം. അങ്ങനെ ഇനിയിപ്പം വഴിപാട് നടത്താനും അകത്ത് കയറി തൊഴാനും ഒക്കെ ആയിട്ട് പോവാട്ടോ. അപ്പം അമ്മ ഇവിടെ അമ്മയും കുറച്ച് പൈസ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും കുറച്ച് പൈസ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ കൊണ്ടുപോയി ഞങ്ങൾ വഴിപാടെല്ലാം നടത്തി. ശ്രീകോവിലിനകത്തായിരുന്നു ഈ പറ ഇടിയിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഏതൊരമ്പലത്തിലാണെങ്കിലും അകത്ത് ശ്രീകോവിലിനുള്ളിൽ നമ്മളുടെ മൊബൈലൊന്നും അലോ ചെയ്യത്തില്ല അവർ. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോയിൽ എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി ചുറ്റുമൊക്കെ ഒന്ന് തൊഴുതു. ഹനുമാൻ്റെ അവിടെയും എല്ലാ ദൈവ ദൈവങ്ങളുടെ അടുത്ത് പോയി തൊഴുതു. പിന്നെ ഞങ്ങൾ നേരെ ഫ്രണ്ടിലോട്ട് വന്നു. ഫ്രണ്ടിൽ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി തൊഴുതു. പിന്നെ ഇനിയിപ്പം ആഹാരം കഴി കഴിക്കാനായിട്ട് പോകണം. ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ചായ മാത്രം കുടിച്ചിട്ടാണ് ഇറങ്ങിയത്.
പിന്നെയാണ് ഞാനൊരു ഒരു കാര്യം ആലോചിച്ചത്. നമ്മൾ മഹാദേവൻ്റെ അടുത്ത് പോയിട്ട് നന്ദികേശനോട് പറയുമല്ലോ, ചെവിയിൽ നമ്മൾ മഹാദേവനോട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നന്ദികേശനോട് പറയുമല്ലോ. നന്ദികേശൻ ചെന്ന് മഹാദേവനോട് പറയും എന്നാണല്ലോ നമ്മളുടെയൊക്കെ ഒരു എൻ്റെ വിശ്വാസം, നമ്മുടെ വിശ്വാസം. അപ്പം അത് അത് ഞാൻ വിട്ടുപോയായിരുന്നു. ഞാൻ ഓടിപ്പോയി നന്ദിയുടെ അടുത്ത് ഓടിപ്പോയിട്ട് ചെവിയിൽ ഒരുപാട് കാര്യങ്ങൾ, എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. നമുക്ക് എല്ലായിടത്തും അങ്ങനെ ഒരു അവസരം കിട്ടത്തില്ല. നന്ദികേശനോട് ചെവിയിൽ രഹസ്യം പറയാനായിട്ടുള്ളൊരവസരം എല്ലായിടത്തും കിട്ടത്തില്ല. അപ്പോൾ ഇവിടെയാണ് എനിക്കത് കിട്ടുന്നത്. ഞാനതുകൊണ്ട് ഓടിച്ചെന്നത് എല്ലാം പറയാനുള്ള കാര്യങ്ങളും നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങളും പിന്നെ ഇനിയും നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ സംസാരിച്ചു, എല്ലാവരുടെയും കാര്യങ്ങൾ സംസാരിച്ചു. എന്നിട്ട് ഞാനും നീലൂട്ടനും കൂടെ നേരെ നമ്മുടെ കാളിയമർദ്ദനം കാണാനായിട്ട് പോയി. അവിടെ ചെന്ന് ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നേരെ പിന്നീടാണ് ഒരുപാട് കാര്യങ്ങൾ മറന്നു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. കാര്യം എന്തോന്നറിയത്തില്ല, ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ ചക്കുളത്തുകാവിലെ അമ്പലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയിട്ടതിൻ്റെ പ്രസാദമാണ് ആ പൂമാലയൊക്കെ, മുല്ലപ്പൂവിൻ്റെ മാലയൊക്കെ കിട്ടിയത്. പിന്നെ കുളത്തിലിറങ്ങാനായിട്ടും വിട്ടുപോയായിരുന്നു. അതും ഞാൻ ഓരോ കാര്യങ്ങളും ഓർത്തോർത്തെടുക്കുന്നുണ്ടായിരുന്നു. അമ്മയും ചേട്ടായിയൊക്കെ വിട്ടുപോകുന്നുണ്ടായിരുന്നു. ഞാൻ ഓർത്തോർത്ത് ഇന്നടുത്ത് പോയില്ല, ഇന്നടുത്ത് പോയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കെപ്പോഴും ഇവിടെ ഇങ്ങനെ വരാനായിട്ടുള്ള അവസരം കിട്ടണമെന്നില്ല. ചിലപ്പം നമുക്ക് സമയം കിട്ടണമെന്നില്ല. ഇപ്പം തന്നെ നീലൂട്ടൻ ജനിച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഇവിടെ വരുന്നത്. ഇതിനിടയ്ക്കൊന്നും ഇവിടെ വരാനായിട്ടുള്ള അവസരം കിട്ടിയിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി എന്നാണ് ഇങ്ങോട്ട് വരാനുള്ളൊരു ഭാഗ്യം കിട്ടുന്നതെന്ന് അവിടുത്തെ അമ്മയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം ഞാൻ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓർത്തോർത്ത് പോവുക കേട്ടോ. എനിക്ക് അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ, കുളത്തിലിറങ്ങണം, എന്നൊക്കെ, ആനയുടെ അവിടെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓരോന്നും ഇങ്ങനെ ഓർത്തോർത്ത് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനിരിക്കുക. ഞാൻ പറഞ്ഞത് നെയ് റോസ്റ്റാട്ടോ. മസാല ദോശ കഴിക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു. നെയ് റോസ്റ്റാണ് കഴിക്കുന്നത്. അമ്മ പൊറോട്ടയും ഗ്രീൻ പീസ് കറിയും, ഞാൻ നെയ് റോസ്റ്റ്, ചമ്മന്തി, സാമ്പാർ, ചേട്ടായിയും പൊറോട്ട അല്ലല്ലോ പൊറോട്ടയായിരുന്നോ ദോശയായിരുന്നോ, പൊറോട്ടയായിരുന്നെന്ന് തോന്നുന്നു ചേട്ടായിയും വാങ്ങിച്ചത്. മധുമാമനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. മാമൻ ഒരു ചായ മാത്രമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ ഞങ്ങൾ കുറേ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വന്ന് ഇവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കാനുള്ള ഈ സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ, അവിടെ വന്ന് കുറേ നേരം ഇരുന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നീലൂട്ടൻ നേരെ പോയി അമ്മാമ്മയുടെ കയ്യിൽ പിടിച്ചിട്ട് കടകൾ തോറും ഇറങ്ങി കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. ഞാനിവിടെ വന്നിരുന്നു. കാരണം ഞാൻ ആകപ്പാടെ എനിക്ക് ഫുഡും കൂടെ കഴിച്ചില്ല, വിശന്ന് തളർന്ന് വന്നിട്ട് ഇത്രയും അലഞ്ഞിട്ട് ഫുഡ് കഴിച്ചപ്പോഴത്തേനും എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി, ഇല്ലെങ്കിൽ കിടന്നാൽ മതി എന്നുള്ളൊരവസ്ഥയായി. ഞാനവിടെ വന്നിരുന്നു. ദാ അമ്മമ്മയും മോനും കൂടെ കടയിൽ കയറി, ആ മാമാപ്പൂപ്പനും എല്ലാവരും കൂടെ കടയിൽ നിൽപ്പുണ്ട്. ഞാനും ചേട്ടയും കൂടെ അവിടെ ഇരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരുവല്ല ബസ് സ്റ്റാൻഡിൽ വന്നു. ചേട്ടായി ഇതാ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാട്ടോ. അങ്ങനെ ഞങ്ങളിതാ മൂന്ന് പേരും കൂടെ വന്നിട്ട് രണ്ട് വഴിക്കായിട്ട് പിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ കയറി തൊഴുതിട്ട്, അതായത് ചേട്ടായി തിരിച്ച് തിരുവനന്തപുരത്തോട്ടും പോയി. ഞങ്ങളിതാ നേരെ അടൂരോട്ട് വരിക കേട്ടോ. അടൂർ ബസ്സിൽ കയറി അടൂരോട്ട് വരിക. എൻ്റെ വീട്ടിലോട്ട് പോവുക കേട്ടോ. ഞാനും നീലൂട്ടനും അമ്മയും കൂടെ അമ്മയുടെ കൂടെ പോവുക. ചേട്ടായി തിരുവനന്തപുരത്തോട്ട് പോവുക. ഇനിയിപ്പം കുറച്ച് ദിവസം ഞങ്ങൾ അടൂർ വീട്ടിൽ കാണും, പയ്യനെല്ലൂർ വീട്ടിൽ കാണും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചങ്ങ് തിരുവനന്തപുരത്തോട്ട് പോകും. ഞങ്ങൾ ഇതാ പഴവളത്തെത്തി. ഇവിടം വരെ എത്തിയത് എങ്ങനെയെന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ തലയ്ക്ക് തലവേദന എടുത്തിട്ട് കിറുങ്ങിയിരിക്കുവാ. ഛർദ്ദിക്കാൻ വരുന്നോ, തലവേദന എടുക്കുന്നോ, തളർച്ചയാണോ ഒന്നും അറിയാൻ വയ്യ. ഞാൻ കിറുങ്ങിയാണ് വന്നത്. ഇവിടം വരെ എങ്ങനെ എത്തിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. നീലൂട്ടനുണ്ട് കൂടെ, അവനെ നോക്കണം, അങ്ങനത്തെ. അപ്പം ഞാൻ ഈ അമ്പലം നിൽക്കുന്നത് ഈ തുളസി ഉണ്ടല്ലോ, എന്നെക്കാട്ടി വലുതായി ഗൈസ്. ഇത്ര ഇല്ലായിരുന്നു, ഇതേ കുഞ്ഞു തുളസിയായിരുന്നു. അപ്പം അതാ എന്നെക്കാട്ടി, ഞാനേ കൊന്നക്കോല് പോലെ നീളമാണ്. അപ്പം എന്നെക്കാട്ടി ഹൈറ്റ് വെക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ നീളമൊന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്ക്. അങ്ങനെ ഞാൻ ചുറ്റുമൊക്കെ ഒന്ന് ഓടിച്ച് നോക്കി. എത്ര വയ്യാങ്കിലും ഇവിടെ വരുമ്പം എനിക്ക് അപ്പുറത്തും പോയി ഇപ്പുറത്തും പോയി അതും നോക്കി ഇതും നോക്കി എല്ലാം ഒന്ന് ഓടിച്ചൊന്ന് കണ്ണോടിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. ഞാനങ്ങനെ എല്ലാം ഒന്ന് ഫ്രണ്ടിലെല്ലാം ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ട് അകത്തോട്ട് പ്രവേശിച്ചു, വീടിനകത്തോട്ട്. ഇതാണ് എൻ്റെ സ്വർഗം, എൻ്റെ ലോകം, എൻ്റെ റൂം ഇതാണ്. അപ്പോൾ കുറച്ച് നേരം ഇനിയിപ്പോൾ ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ പാതി ആശ്വാസമായി കേട്ടോ. കാരണം ഇനിയിപ്പോൾ പണിയൊന്നും ഇല്ലല്ലോ, ഇനിയിപ്പോൾ യാത്ര ചെയ്യണ്ട, ബസ്സിൽ കയറണ്ട, അങ്ങനെയൊക്കെ. അപ്പം ഞങ്ങൾ വന്നിട്ട് തന്നെ ഉടനെ തന്നെ ഞങ്ങൾ ആ സർപ്രൈസ് അങ്ങ് പൊട്ടിച്ചു കേട്ടോ. ഇന്നലത്തെ വ്ളോഗ് കണ്ടവർക്കറിയായിരിക്കും, ഞാനൊരു ഗിഫ്റ്റ് പൊതിഞ്ഞിട്ടൊക്കെ പാക്ക് ചെയ്ത് ബാഗിനകത്തും ഗിഫ്റ്റിനകത്തുനിന്ന് പൊട്ടിച്ച് ബാഗിനകത്തൊക്കെ വെക്കുന്നത് നിങ്ങൾ കണ്ടു കാണും, കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുക്കുക കേട്ടോ. അമ്മയുടെ ബർത്ത്ഡേ, അതായത് പിറന്നാൾ ഓഗസ്റ്റ് ഒന്നാം തീയതി ആയിരുന്നു. അപ്പോൾ അമ്മയ്ക്കിതൊന്നും ഒന്നും വാങ്ങിച്ചു കൊടുക്കാനോ ഒന്നും പറ്റിയില്ല. അമ്മ ഇവിടെ ആയിരുന്നു, ഞങ്ങൾ അവിടെയായിരുന്നു. ഇങ്ങോട്ട് വരാനായിട്ടും പറ്റിയില്ല, അമ്മയ്ക്ക് അങ്ങോട്ട് വരാനായിട്ടും പറ്റിയില്ല. അപ്പം ഞാൻ കുറച്ച് പൈസയൊക്കെ കിട്ടിയ സമയത്ത് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് വെച്ച്, അപ്പം ഞാൻ വിചാരിച്ചു സർപ്രൈസായിട്ട് അതങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിൽ വന്നപ്പം ഓരോന്നും നീലൂട്ടൻ എടുത്ത് കൊടുക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഗിഫ്റ്റ് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് നീലൂട്ടന് പോലും അറിയത്തില്ലായിരുന്നു കേട്ടോ. അവനെ അറിയിക്കാഞ്ഞതാ. അവനെ അറിയിച്ചു കഴിഞ്ഞാൽ അവൻ ഈ ഇതൊന്നും ഇങ്ങനെ ഇവിടെ എത്തിക്കാൻ അവൻ സമ്മതിക്കത്തില്ല. അവനെല്ലാം പൊളിച്ച് നോക്കും, പേപ്പറെല്ലാം കീറി നോക്കും. അതുകൊണ്ട് നീലൂട്ടനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് രണ്ടുപേരും സർപ്രൈസ്, സത്യം പറഞ്ഞാൽ രണ്ടുപേർക്കും സർപ്രൈസ് കിട്ടിയ പോലെ ആയിപ്പോയി കേട്ടോ.
നീലൂട്ടനും ഈ ഗിഫ്റ്റ് ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഓരോ സാധനങ്ങളും ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് നീലൂട്ടൻ തന്നെ പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കുക കേട്ടോ. എന്താണ് എന്താണ് എന്താണെന്നിങ്ങനെ പൊട്ടിച്ച് നോക്കുക. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഗിഫ്റ്റ് പൊട്ടിക്കുന്നതും ഗിഫ്റ്റ് കിട്ടുന്നതുമൊക്കെ. ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയുമ്പം വിലപിടിപ്പുള്ള സാധനങ്ങളല്ല, ഒരു മുട്ടായി ആണെങ്കിൽ പോലും അവനിങ്ങനെ ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനൊരു കുട്ടിയാണ് എൻ്റെ കുട്ടി. അപ്പോൾ അവൻ ഓരോന്നും ഇങ്ങനെ പൊട്ടിച്ച് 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 നോക്കും കേട്ടോ. അങ്ങനെ എല്ലാം ഓരോ സാധനങ്ങളും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റുന്ന, അമ്മയ്ക്ക് ഷുഗറുണ്ട് ഗൈസ്, അതുകൊണ്ട് എല്ലാ സാധനങ്ങളൊന്നും ഇങ്ങനെ കഴിക്കാനായിട്ട് പറ്റത്തില്ല, മധുരമുള്ള സാധനങ്ങളൊന്നും കഴിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങൾ, ബദാം, പിസ്ത, അങ്ങനത്തെ സാധനങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര ഹാ സന്തോഷമായിട്ട് അമ്മ ഹാപ്പിയായി. പിന്നെ അതിൻ്റെ കൂടെ ഒരു സെറ്റും മുണ്ടും കൂടി ഉണ്ടായിരുന്നേ. സെറ്റും മുണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി കൊടുത്തു. അത് ഓണത്തിന് ഉടുക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്തായാലും അമ്മയും ഹാപ്പി, നീലൂട്ടനും ഹാപ്പി, ഞാനും ഹാപ്പി, നമ്മളെല്ലാവരും ഹാപ്പി. നിങ്ങൾ ഹാപ്പിയാണോ അല്ലേ എന്ന് പറയണം ഗൈസ് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ അറിയിക്കണം. കുറച്ച് പേരൊക്കെ കമൻറ്റൊക്കെ അറിയിക്കാറുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനലിൽ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം എന്താണ്, എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു നമ്മുടെ ചാനലിൽ പുതിയ ഓപ്ഷനൊക്കെ എനേബിൾ ആയി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ സെറ്റും മുണ്ടും കണ്ടപ്പോൾ ഉള്ള അമ്മയുടെ സന്തോഷമാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. സെറ്റും മുണ്ടും അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് ഈ ഒരു ടൈപ്പ് സെറ്റും മുണ്ടും ഇല്ല, അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിത് എടുത്തത്. അമ്മയ്ക്ക് അത് കിട്ടിയപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായേ. അങ്ങനെ അപ്പോൾ പുതിയ ഓപ്ഷനായ ഷോപ്പിംഗ് എന്ന് പറയുന്നത് നമുക്ക് എനേബിളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനിയിപ്പം നമ്മളുടെ വീഡിയോസിൽ, അതിപ്പോൾ ഷോർട്ട് വീഡിയോസിലാണേലും ലോങ് വീഡിയോയിലാണേലും ഞാൻ ഞാൻ വാങ്ങിക്കുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്കും കൂടി ഞാൻ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക വാങ്ങിക്കുക കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ അമ്മയും തിരിച്ച് ഗിഫ്റ്റ് കൊടുത്തതാണ് റംബൂട്ടാൻ. റംബൂട്ടാൻ നമ്മുടെ വീട്ടിലുണ്ടായ റംബൂട്ടാനാട്ടോ ഇത് ഇത്രയും. അമ്മ ഇത് പറിച്ച് പറിച്ച് വെച്ചേക്കുമായിരുന്നു ഇവന് കൊടുക്കാൻ വേണ്ടി, നീലൂട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നുകിൽ അമ്മ അങ്ങോട്ട് വരുമ്പം കൊണ്ടുവരാനായിട്ടിരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി മുന്നിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നീലൂട്ടനും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അപ്പോൾ ഇന്ന് ഇത്രയും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. കാരണം ഇനിയും ബാക്കി വിശേഷങ്ങളും കൂടെ ആയിക്കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ നമുക്ക് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളിനി റംബൂട്ടാനൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പം ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളത്തെ വ്ളോഗിൽ ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബ ബായ്.